വന്യജീവി ആക്രമണം സഭയ്ക്കുള്ളിലും ചർച്ചയാകുമ്പോൾ തിരിച്ചറിയേണ്ട പല കാര്യങ്ങളുമുണ്ട്. ഓരോ വർഷം കഴിയുന്തോറും വന്യജീവി ആക്രമണത്തിലെ മരണനിരക്ക് കുറയ്ക്കാൻ സർക്കാരിന് സാധിച്ചുവെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി ഊറ്റത്തോടെ പറയുമ്പോൾ സാധാരണക്കാരായ മനുഷ്യന്റെ ജീവന് ഇത്രയൊക്കെയോ വിലയുള്ളോ എന്ന സംശയം ഉണ്ടാകുന്നത് സ്വാഭാവികം മാത്രമാണ്. കാട്ടാനയുടെ ആക്രമണമുണ്ടായത് കാട്ടിനകത്താണെന്നും അതുകൂടി ഉറപ്പിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു വെക്കുന്നുണ്ട്. വിവാദമായതിനു പിന്നാലെ വന നിയമ ഭേദഗതി ബില്ലിനെ പിൻവലിച്ചു എങ്കിലും മന്ത്രിക്ക് ആ നിയമ ഭേദഗതിയോട് എന്തോ ഒരു ഇഷ്ടം ഇപ്പോഴും ഉണ്ടെന്നത് അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് വ്യക്തമാക്കപ്പെടുന്നുമുണ്ട്. പരിശോധിക്കാം ഇതിന്റെ വിശദ വശങ്ങളും വിശദ കാര്യങ്ങളും. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. വനം നിയമം പിൻവലിച്ചു അല്ലെങ്കിൽ വന നിയമ ഭേദഗതി പിൻവലിച്ചുവെങ്കിലും വന്യജീവി അക്രമത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ ഈ ഭേദഗതി ബില്ലിനെക്കുറിച്ച് സംസാരിക്കണ്ടേ എന്ന മാത്യു കുഴൽനാടന്റെ ചോദ്യവും പ്രസക്തമായി നിലനിൽക്കുകയാണ്. അതിലദ്ദേഹം വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അത് ഇതാണ്.
ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് പൊള്ളുന്നത് എന്തുകൊണ്ടാണ് പൊള്ളുന്നത്? ഈ കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞ് ജയിച്ചു വന്ന എല്ലാവരും മലയോര മേഖലയിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ചു വന്നവരാണ് സർ. അവർക്ക് പറയാൻ കഴിയുമോ അവരല്ലെന്ന്? ആ വോട്ട് വാങ്ങി ജയിച്ചു വന്നവർ ഇന്ന് ആ നിയമത്തിന് അനുകൂലമായി നിന്നപ്പോ പൊതുജന വികാരം ഉയർന്നു വന്നപ്പോ ശരിയാണ്, മാറ്റേണ്ട വന്നു. സാർ, എന്നെ വേദനിപ്പിക്കുന്ന കാര്യം നമ്മൾ ആരും കാണാതെ ആരും ശ്രദ്ധിക്കാതെ നിശബ്ദമായ ഒരു കുടിയിറക്കം ഇന്ന് ഈ മലയോര മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് sir.
Yes, come to the point.
അതെ, മലയോര മേഖലയിലെ ജനങ്ങളുടെ ശബ്ദം അങ്ങേയറ്റം ദുർബലമായി കൊണ്ടിരിക്കുന്നു. ഒരു വിഭാഗം ആൾക്കാർ ഭീതിയുടെ നിഴലിൽ മലയോര മേഖലയിൽ നിന്ന് ഇന്ന് കുടിയിറക്കപ്പെടുകയാണ്. അത് നിർബന്ധിതമായ ഒരു കുടിയിറക്കലായി കണക്കാക്കേണ്ടത് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയുടെ മറുപടിയും പ്രസക്തമാണ്. ഏതെങ്കിലും വകുപ്പുകളിൽ നിക്ഷിപ്തമാകുന്ന അധികാരം ദുർവിനിയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്ന കാര്യം സർക്കാർ ഗൗരവമായി പരിഗണിക്കുമെന്നാണ് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത്. എന്നാൽ അതല്ല വനം മന്ത്രി പറയുന്നത്. കഴിഞ്ഞ ദിവസം വനമന്ത്രി നിയമസഭയ്ക്കുള്ളിൽ പറഞ്ഞ കാര്യങ്ങളിൽ അത് തെളിയിക്കുന്നുമുണ്ട്. പിൻവലിക്കപ്പെട്ട വനം നിയമ ഭേദഗതിയിലെ ഓരോ വ്യവസ്ഥയും മന്ത്രി ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. വന നിയമത്തിന് എതിരായി സമരമുണ്ടാക്കി അത് വലിയൊരു മാറ്റമുണ്ടാക്കാനായിട്ട് പ്രതിപക്ഷം കർഷകരെ പ്രകോപിപ്പിക്കാൻ നോക്കിയതിനാലാണ് വന നിയമം പിൻവലിക്കേണ്ടി വന്നത്. അല്ലാതെ വനനിയമം കർഷക വിരുദ്ധമോ ആദിവാസി വിരുദ്ധമോ ആയത് കൊണ്ടല്ലെന്നാണ് മന്ത്രിയും പറയുന്നത്. എന്നാൽ മന്ത്രിയെ പൂർണ്ണമായും തള്ളുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. വന്യജീവി ആക്രമണത്തെക്കുറിച്ചുള്ള സർക്കാരിന്റെ നയങ്ങളും തീരുമാനങ്ങളും തെറ്റാണെന്നും വി ഡി സതീശൻ സഭയിൽ പറയുകയും ചെയ്തു. വന്യജീവി ആക്രമണം കുറയുന്നു എന്ന് പറയുമ്പോഴും കഴിഞ്ഞ ദിവസം കാട്ടാന കിണറ്റിൽ വീണതിനെക്കുറിച്ച് കുഞ്ഞാലിക്കുട്ടി സഭയിൽ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. വന്യജീവി ആക്രമണത്തിലൂടെ ജീവൻ നഷ്ടപ്പെടുന്ന കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുന്നത് കൊണ്ട് എല്ലാം ആകുമെന്ന ചിന്തയാണോ സർക്കാരിനുള്ളത്? ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടായേക്കാം അല്ലെങ്കിൽ ഉണ്ടാക്കാൻ സർക്കാരിന് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? തൻ്റെ MLA സ്ഥാനം രാജിവെക്കുന്ന സമയത്ത് PV Anwar പറഞ്ഞ ഒരു കാര്യമുണ്ട്, അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. വന്യജീവി അക്രമത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും അതിന് ശാശ്വതമായ പരിഹാര നടപടികൾ സ്വീകരിക്കുന്നതിനും വേണ്ടി പാർലമെന്റിൽ സംസാരിക്കാനാകും എന്ന ഉറപ്പാണ് അൻവർ അന്ന് നൽകിയത്. അത് തന്നിലൂടെ അല്ലെങ്കിൽ തൻ്റെ പാർട്ടിയിലൂടെ നടപ്പാകുമെന്നാണ് അൻവർ പറയുന്നത്.
മലയോര മേഖലയിലെ കർഷകരും സാധാരണക്കാരായ ജനങ്ങളും ഈ ഒരു ആവശ്യമാണ് ഉന്നയിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് അതാണ് വേണ്ടത്. ഓരോ ദിവസവും ഭീതിയോടെ കഴിയേണ്ടി വരുന്നൊരു സാഹചര്യമാണ് അവർക്കിപ്പോൾ ഉള്ളത്. അതിനൊരു മാറ്റം ഉണ്ടാകണം. കൃഷിയിടത്തിൽ വന്യജീവികൾ കടന്നു കയറി ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ കർഷകന്റെ കൃഷിയെയും ഒപ്പം അവൻ്റെ ജീവിതത്തെയാണ് ഇല്ലാതാക്കുന്നത്. കേവലം ഒരു നഷ്ടപരിഹാര തുകയിലൂടെ മാത്രം പരിഹരിക്കാനാവുന്ന ഒന്നല്ല അതെന്ന ബോധ്യവും ഇവിടുത്തെ ഭരണകൂടത്തിനുണ്ടാകണം.